Wayanad DCC treasurer NM വിജയന്റെയും മകന്റെയും മരണത്തിലുള്ള ആത്മഹത്യാ പ്രേരണ കേസിൽ MLA IC Balakrishnan ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി എത്തുകയാണ്. ശനിയാഴ്ച വരെ 3 ദിവസം രാവിലെ 10 മണി മുതൽ 4 മണി വരെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് MLAയോട് കോടതി നിർദ്ദേശിച്ചത്. വിവരങ്ങളുമായി ഇപ്പോൾ അനൂപ് വീണ്ടും ചേരുകയാണ് നമ്മൾക്കൊപ്പം. അനൂപ്, MLA എത്തിയോ?
MLA എത്തിയിട്ടില്ല. ഈ ബത്തേരി DYSP ഓഫീസിലാണ് MLAയെ ചോദ്യം ചെയ്യാൻ എത്തിക്കുന്നത് എന്നതായിരുന്നു ആദ്യത്തെ വിവരം. എന്നാൽ കൽപ്പറ്റയിലെ ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് ക്യാമ്പിലാണ് ഇപ്പോൾ ഇവിടേക്കാണ് അദ്ദേഹത്തെ എത്തിക്കുക എന്നുള്ളതാണ്.
അല്ല, കോടതി 10 മണിക്ക് എത്തണം എന്നല്ലേ പറഞ്ഞത് അനൂപ്? കോടതി 10 മണിക്ക് എത്തണം എന്നല്ലേ നിർദ്ദേശിച്ചത്?
അതെ, അദ്ദേഹം എത്തിയിട്ടില്ല. ഏതായാലും ഇപ്പോഴും 10:30
MLAക്ക് സമയം, കോടതി പറയുന്ന സമയം MLAക്ക് ബാധകമല്ലെന്നാണോ?
അതെ, പക്ഷേ അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് ആ വിധത്തിൽ ഏതായാലും അദ്ദേഹം എത്തിയിട്ടില്ല. അക്കാര്യം MLA എത്തുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരോട് ഈ സംബന്ധിച്ച് കോടതിയുടെ നിർദ്ദേശം തന്നെ 10 മണി മുതൽ 4 മണി വരെ ഈ സമീപ
അപ്പോൾ അല്ല, ചോദിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അനൂപ്, ഇനിയിപ്പോൾ MLA വന്നാൽ MLAയോട് നിയമവ്യവസ്ഥയ്ക്ക് വിധേയമായി കോടതി പറയുന്ന ഏത് വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് ഒരു നിയമവ്യവസ്ഥയെ ബഹുമാനിക്കുന്ന പൗരൻ എന്ന നിലയിൽ കോടതി അനുവദിക്കുന്ന വ്യവസ്ഥകൾ പാലിച്ച് ജാമ്യം അനുവദിക്കണമെന്നാണ് ഹർജിയിൽ പറഞ്ഞിട്ടുള്ളത്. അതുപ്രകാരമാണ് കോടതി പറഞ്ഞത് രാവിലെ 10 മുതൽ 4 വരെ എന്ന, അങ്ങനെയാണ് വാർത്തകളിൽ വന്നിട്ടുള്ളത്. ഹാജരാകണം എന്ന് വെച്ചാൽ ഓരോ മിനിറ്റും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ തന്നെ അരമണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഈ കേസിൽ പ്രതിസ്ഥാനത്താണ് അദ്ദേഹം. MLA എന്ന് പറയുന്ന ഒരു പ്രിവിലേജും അതിലെടുക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അരമണിക്കൂർ ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെത് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന് പകരം അങ്ങനെയാണെങ്കിൽ ചോദ്യം ചെയ്യൽ അതനുസരിച്ച് അന്വേഷണ സംഘത്തിന് സ്വാഭാവികമായും നീട്ടാൻ കഴിയുമായിരിക്കും അല്ലേ അനൂപ്? ഇത് പോലീസ് ഉദ്യോഗസ്ഥരോടും MLAയോടും ചോദിക്കാവുന്ന കാര്യമാണ്.
അതെ,
പറയും.
കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഈ വിധത്തിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 10 മണി മുതൽ 5 മണി വരെ ഈ വ്യവസ്ഥ പാലിച്ച് അവിടെ ഹാജരാവുക എന്ന്, അന്വേഷണം മുമ്പാകെ ഹാജരാവുക എന്നുള്ളത്. ഈ MLA എന്ന രീതിയിൽ ഒരു ഇളവ് നൽകിയിരുന്നു. അത് തിങ്കൾ മുതൽ ശനി വരെ ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ തുടർച്ചയായി 3 ദിവസം രാവിലെ 10 മണി മുതൽ 4 മണി വരെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവുക എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ഒരുപക്ഷെ കോടതിയിൽ നിന്നോ മറ്റോ ഈ സമയവുമായി ബന്ധപ്പെട്ട് ഒരു അനുമതി അത് വാങ്ങേണ്ടതാണ്. അത് സംബന്ധിച്ചൊരു വ്യക്തത വരേണ്ടതാണ്. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ കാര്യം അല്പസമയത്തിനകം വിശദീകരിക്കും. ഏതെങ്കിലും വിധത്തിൽ ഈ മുൻകൂർ ജാമ്യ വ്യവസ്ഥ ലംഘിക്കപ്പെടുന്ന സാഹചര്യമുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച്. ഏതായാലും അദ്ദേഹം കൽപ്പറ്റ പോലീസ് ഹെഡ്ക്വാർട്ടർ ഓഫീസിൽ അല്പസമയം ക്യാമ്പിൽ അല്പസമയത്തിന് ശേഷം എത്തുമെന്നാണ് നാം അറിയുന്നത്. ഏതായാലും അദ്ദേഹത്തെ ബത്തേരി DYSP KK Abdul Sharif ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ 10 മണിക്ക് തന്നെ ഇവിടെ എത്തിയിരുന്നു. അവർ അതോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ, ക്രൈംബ്രാഞ്ച് പോലീസ് സംയുക്ത സംഘമാണ് ഈ കേസിൻ്റെ അന്വേഷണ സംഘത്തിലുള്ളത്, 9 അംഗ സംഘം. ഏതായാലും അവരിവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ IC Balakrishnan MLA ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൽ നിന്ന് നമുക്കറിയാം, ഈ കേസിൽ ഒന്നാം പ്രതിയാണ്. ആത്മഹത്യാ പ്രേരണ കേസിൽ ഏറ്റവും നിർണായകമായ വിവരങ്ങൾ ചോദിച്ചറിയാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ പരിശോധനകളെല്ലാം DCC ഓഫീസിലും KK ഗോപിനാഥൻ്റെ വീട്ടിലും അതോടൊപ്പം ഡോക്ടർ സണ്ണി ജോർജ് വീട്ടിലെല്ലാം പരിശോധനകൾ നടത്തിയിരുന്നു. KK ഗോപിനാഥൻ്റെ വീട്ടിൽ നിന്ന് ചില രേഖകൾ, അതിൽ പ്രധാനപ്പെട്ടത് ഈ KK ഗോപിനാഥനും IC Balakrishnan ഇടപാടുകൾ, അതിൽ നിയമന കോഴയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൂടി ഉണ്ട് എന്നതെല്ലാമാണ്. ഏതായാലും അത്തരം രേഖകളെല്ലാം പരിശോധിച്ച ശേഷം അതിൻ്റെ എല്ലാം അതിൽ പശ്ചാത്തലത്തിലാണ്, അതെല്ലാം മുൻനിർത്തിയാണ് ഏതായാലും I C ബാലകൃഷ്ണനെ പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹം എത്തുമെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. ഇവിടെ ക്രൈംബ്രാഞ്ചിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇപ്പോഴും ഈ ക്യാമ്പിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ആ വിധത്തിൽ അന്വേഷണ സംഘമെല്ലാം എത്തി. ഇപ്പോൾ നമ്മൾ അറിയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വക്കീലുമായി കൽപ്പറ്റയിൽ സംസാരിക്കുകയാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വക്കീൽ ബത്തേരിയിലെ റഷീദാണ്, TP റഷീദാണ് അദ്ദേഹത്തിൻ്റെ ഈ കേസുമായി ബന്ധപ്പെട്ട വക്കീൽ. അദ്ദേഹവുമായി സംസാരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും അല്പസമയത്തിനകം കൽപ്പറ്റയിലെ ക്യാമ്പിലേക്ക് എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതി എന്ന നിലയ്ക്ക് ആ വിധത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ I C Balakrishnan എന്ന് പോലീസിന് അറിയാനുണ്ട്. അത് നിയമനക്കോഴ മാത്രമല്ല, അതുമായി ആത്മഹത്യാ പ്രേരണയ്ക്ക് വിധേയമായ വിധത്തിൽ അല്ലെങ്കിൽ NM വിജയന് ആ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഈ ഫോൺ സംഭാഷണങ്ങൾ, ചില ഡിജിറ്റൽ രേഖകളുമെല്ലാമാണ്. NM വിജയനും ND അപ്പച്ചനും തമ്മിൽ സംസാരിക്കുന്ന ചില ഫോൺ സംഭാഷണങ്ങളിൽ പ്രത്യക്ഷത്തിൽ തന്നെ ഈ I C ബാലകൃഷ്ണനെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങൾ സംബന്ധിച്ചെല്ലാം ഈ I C Balakrishnan എന്ന ചോദ്യങ്ങൾ I C ബാലകൃഷ്ണനോട് വിവരങ്ങൾ തേടേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. ഏതായാലും അക്കാര്യങ്ങളെല്ലാം സംബന്ധിച്ചൊരു വിശദ പരിശോധന, വിശദ ചോദ്യം ചെയ്യലാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യമാക്കുന്നത് ഈ ചോദ്യം ചെയ്യലിലൂടെ. ഏതായാലും ആ വിധത്തിൽ നടപടിക്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം അദ്ദേഹം ഇവിടേക്ക് എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്.
അനൂപ്, ഈ വിജയൻ്റെ ആത്മഹത്യക്ക് ശേഷം, അതിനുശേഷം ആണ് ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നത്. തുടർന്ന് ഈ കേസ് അന്വേഷണം, ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇവർ പ്രതികളായി. അതിനുശേഷം ആ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഈ കാലയളവിൽ തന്നെ നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഇതാദ്യമായി പോലീസിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. അതിനു മുമ്പ് ഇതെല്ലാം ഈ കോൺഗ്രസ് വൃത്തങ്ങളിൽ ഇങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കകത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന പ്രശ്നമായിരുന്നു. പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു, അദ്ദേഹം മത്സരിക്കുന്ന സമയത്തൊക്കെ ഈ പൈസ ജോലി കിട്ടാതെ പോയ ആളുകൾ, പണം നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഇത് പരാതി പറയും എന്ന് പറഞ്ഞു വരുന്ന സമയത്തൊക്കെ അത് സെറ്റിൽ ചെയ്യാൻ നേതാക്കളും മറ്റുമൊക്കെ ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ശ്രമിച്ചു എന്നൊക്കെ ചർച്ചകളിൽ പല നേതാക്കളും ഇതിനോടകം തന്നെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം വിജയൻ്റെ മരണത്തിന് ശേഷം ആത്മഹത്യാക്കുറിപ്പ് നമ്മൾ പുറത്തുവിട്ടതിന് ശേഷം കേസ് വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ പലരും പരാതിക്കാരായി വന്നു. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കുറ്റകൃത്യങ്ങളടക്കം ചൂണ്ടിക്കാട്ടി, വഞ്ചനയടക്കം ചൂണ്ടിക്കാട്ടി, ചതിയും വഞ്ചനയും ഒക്കെ ഉണ്ടല്ലോ. കാരണം ജോലി നൽകാമെന്ന് ഉറപ്പു പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പലരിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ചിലതിൽ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, കുറേയൊക്കെ മടക്കി നൽകിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടാൻ ബാക്കി ലക്ഷങ്ങൾ ബാക്കിയുള്ളവരുണ്ട്. ഈ ഇടപാടുകളൊക്കെ വെളിപ്പെടുന്ന നിരവധി കേസുകൾ ഇതിനോടകം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ വിജയൻ്റെ ആത്മഹത്യയും അതിന് പ്രേരണയ്ക്ക്, വിജയനെ അതിന് പ്രേരിപ്പിച്ച നിലയിൽ എന്താണ് I C ബാലകൃഷ്ണൻ്റെ പങ്ക്? അതിനാധാരമായ നിയമന തട്ടിപ്പ് 16 മുതൽ ഇങ്ങോട്ടുള്ളതിൽ പലതും, അതിൽ ഇപ്പോൾ വന്നിട്ടുള്ള പരാതികൾ, ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങളുമെല്ലാം ഈ അന്വേഷണത്തിൽ ഈ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായി സ്വാഭാവികമായും കടന്നു വരില്ലേ? വരേണ്ടതുകൂടിയാണല്ലോ. അതിലൊക്കെ DCCയുടെയും അതുപോലെ I C ബാലകൃഷ്ണന്റെയും ഒക്കെ പങ്കാളിത്തം, DCC പ്രസിഡന്റിൻ്റെ അറിവും ഉറപ്പും DCC നിർദ്ദേശിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന തരത്തിലാണ് പലരും പണം നൽകിയിട്ടുള്ളത്. അതെല്ലാം ഇപ്പോഴത്തെ ഈ ചോദ്യം ചെയ്യലിൽ വരാനിടയുള്ളതാണല്ലോ.
തീർച്ചയായും അതിൽ പ്രധാനപ്പെട്ടത് ഈ MLAയുടെ ഓഫീസ് ഇടപെട്ട ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്നുള്ളതാണ്. നമ്മൾ അനീഷ് ജോസഫിൻ്റെ എല്ലാം ആ വിധത്തിലുള്ള വെളിപ്പെടുത്തൽ നൽകിയിരുന്നു. ആ കാര്യങ്ങൾ സംബന്ധിച്ച് പോലീസിന് വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് I C Balakrishnan DCC പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് ഈ ബാങ്ക് നിയമന കോഴയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നടന്നത്. പ്രത്യേകിച്ച് അനധികൃതമായ നിയമനം നൽകാനുള്ള ശുപാർശയടക്കം പുറത്തു വന്നിരുന്നു. ആ ശുപാർശയിൽ ഉൾപ്പെടെ പോലീസിന് വിവരങ്ങൾ തേടേണ്ടതുണ്ട്. ആ വിധത്തിൽ ഈ കേസിൻ്റെ ഒരു കേന്ദ്ര ബിന്ദു എന്ന നിലയിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസിൽ I C ബാലകൃഷ്ണനെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായൊരു അന്വേഷണം അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുന്നതും. ഏതായാലും അല്പസമയത്തിനകം ഈ വിധത്തിലുള്ള ചോദ്യങ്ങളെല്ലാം അദ്ദേഹത്തിന് നേരിടേണ്ടി വരും. കൽപ്പറ്റ പോലീസ് ഹെഡ് ക്വാർട്ടർ ഓഫ് ക്യാമ്പിൽ ഇപ്പോൾ അദ്ദേഹം എത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ പൂർണ്ണ സജ്ജരായി തന്നെ എത്തിയിട്ടുണ്ട്. ഇനി I C Balakrishnan എത്തേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. ഏതായാലും വൈകിട്ട് വരെ ചോദ്യം ചെയ്യൽ തുടരും എന്നാണ് വിവരം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ DCC president ND അപ്പച്ചനെയും KK ഗോപിനാഥിനെയും എല്ലാം തെളിവ് ശേഖരണവുമായി ബന്ധപ്പെട്ട് അവരുടെ വീടുകളിലും DCC ഓഫീസിലുമെല്ലാം എത്തിച്ച് തെളിവെടുത്തിരുന്നു. I C Balakrishnan അങ്ങനെയെങ്കിൽ MLA ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും തെളിവ് ശേഖരണം നടത്തുകയും എല്ലാം ചെയ്യേണ്ട സാഹചര്യമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെയെങ്കിൽ കൽപ്പറ്റ ക്യാമ്പിൽ നിന്ന് ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷം ഈ വിധത്തിൽ MLA ഓഫീസിലേക്കോ മറ്റു DCC ഓഫീസിലേക്കോ കൊണ്ടുപോയി തെളിവെടുപ്പിനുള്ള സാഹചര്യമെല്ലാം ഒരുങ്ങുന്നുണ്ട്. ഏതായാലും ആ ഒരു അത്തരമൊരു കാര്യങ്ങൾ തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും സൂചിപ്പിക്കുന്നത്. ആ വിധത്തിലുള്ള പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം സംബന്ധിച്ചുള്ള ഈ ചോദ്യം ചെയ്യലിനിടെ തെളിവ് ശേഖരിക്കുകയും മറ്റും ചെയ്യേണ്ടതുണ്ട്. KK ഗോപിനാഥിനെയും DCC president ND അപ്പച്ചനെയും ചോദ്യം ചെയ്യുന്നതിനിടെ പോലീസിന് ചില വിവരങ്ങളെല്ലാം ലഭിച്ചിരുന്നു. അതാണ് ഈ KK ഗോപിനാഥിൻ്റെ വീട് സെർച്ച് ചെയ്ത് കണ്ടെടുത്ത ചില രേഖകൾ. അതിൽ പ്രധാനമായും ഉള്ളത് I C ബാലകൃഷ്ണനെതിരെയുള്ള ചില രേഖകളാണ്. ചില സാമ്പത്തിക ഇടപാടുകൾ, KK ഗോപിനാഥിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള ചില പണവും അത് MLA ഓഫീസിലേക്ക് കൈമാറിയതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങളെല്ലാം KK Gopinathan പോലീസിന് കൈമാറിയിട്ടുണ്ട്. അത് സംബന്ധിച്ചും ഈ പുതിയ രേഖകളെ സംബന്ധിച്ചും ചോദ്യം ചെയ്യലിന് I C Balakrishnan വിധേയനാകേണ്ടി വരും. ഏതായാലും ഒരു ജനപ്രതിനിധി, വയനാട്ടിലെ ഒരു MLA അന്വേഷണ
ഞാൻ അനൂപ് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇന്നിപ്പോൾ IC Balakrishnan വരുന്നതിന് മുമ്പ് തന്നെ ND അപ്പച്ചനെയും ഗോപിനാഥനെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചോദ്യം ചെയ്തിരുന്നു. ഈ പ്രതികൾ രാവിലെ ഉദ്ദേശം എത്ര മണിയോടുകൂടിയാണ് ചോദ്യം ചെയ്യലിന് പോലീസ് സംഘത്തിന് മുമ്പാകെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്കും മറ്റും ഈ ക്യാമ്പ് ഓഫീസിലേക്കും മറ്റും എത്തിയിരുന്നത്?
KK Gopinathan 9:30 തന്നെ എത്തി, 10 മണിക്ക് ND അപ്പച്ചനെത്തി. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ അവർക്ക് പിന്നീട് പോലീസ് ഓരോ ദിവസത്തെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് വിട്ടയക്കുന്ന സമയത്തിൽ വ്യത്യാസമുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം വൈകിട്ട് വരെ തുടർന്നു. എന്നാൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം ചോദ്യം ചെയ്യൽ അവസാനിച്ചു. ഇന്നലെ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുന്ന സാഹചര്യം ഏതാണ്ട് ഒരു 3:30 കൂടിയായിരുന്നു. ഏതായാലും അതിനിടെയാണ് തെളിവ് ശേഖരണവും മറ്റും നടത്തിയത്. ഏതായാലും MLA ഇപ്പോൾ 11 മണിയാകുന്നു എന്നുള്ളതാണ്. 11 മണിയാവുമ്പോഴും MLAയുടെ സാന്നിധ്യം ഏതായാലും പോലീസ് ക്യാമ്പിലില്ല.
ഇത്
അദ്ദേഹം എത്തും എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരും നമ്മളോട് അറിയിക്കുന്നത്. പ്രത്യേകിച്ച്
ഇത് വളരെ വിചിത്രമായൊരു സാഹചര്യമാണ്. കാരണം കോടതി നിർദ്ദേശിച്ച സമയക്രമം ലംഘിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു 40-45 മിനിറ്റായി 10 മണിക്ക് ഹാജരാകണമെന്നത് കോടതിയുടെ നിർദ്ദേശമാണ്. അതനുസരിച്ച് അനൂപ്, അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെല്ലാം ഒരു പ്രതിയായ MLAക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. MLA ഇപ്പോഴും താൻ പ്രതിയായ കേസിൽ അഭിഭാഷകനുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ കോടതിയുടെ ഒരു നിർദ്ദേശത്തെ, ഈ ജാമ്യ വ്യവസ്ഥയിലെ മുൻകൂർ ജാമ്യ വ്യവസ്ഥയിലെ ഒരു വ്യക്തമായ നിർദ്ദേശത്തെ കൃത്യമായി ലംഘിച്ചിരിക്കുകയാണ്. അത് വളരെ കൃത്യവും വ്യക്തവുമാണ്. കഴിഞ്ഞ 40 മിനിറ്റായി മറ്റു രണ്ട് പ്രതികളും കൃത്യമായി, ഇപ്പോൾ അനൂപിനോട് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. ഗോപിനാഥൻ 9:30-ക്ക് എത്തി, ND അപ്പച്ചൻ 10 മണിക്കെത്തി, കോടതി പറഞ്ഞത് പാലിച്ചു. പക്ഷേ ഇവിടെ MLA ആയ കൂടുതൽ ഉത്തരവാദിത്വമുള്ളയാൾ, ഒന്നാം പ്രതിയായയാൾ ഇപ്പോഴും അന്വേഷണ സംഘത്തിന് മുമ്പിൽ ചോദ്യം ചെയ്യലിന് വിധേയനാകാതെ മറഞ്ഞു നിൽക്കുന്നു, അഭിഭാഷകനുമായി സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കോടതി ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള നിർദ്ദേശത്തെ ഇതിനോടകം തന്നെ പ്രതിയായ MLA ലംഘിച്ചിരിക്കുന്നു എന്നതുകൂടി വ്യക്തമാകുന്ന ഒരു സാഹചര്യമാണ്. അനൂപ്.
ഏതായാലും ആ സമയപരിധി സംബന്ധിച്ച് ആ ഒരു ലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. 10 മണിക്ക് എത്തേണ്ട IC Balakrishnan 11 മണിയായിട്ടും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിട്ടില്ല. അതിൽ മുൻകൂർ ജാമ്യ വ്യവസ്ഥയുടെ ഏതെങ്കിലും വിധത്തിലുള്ള ലംഘനമുണ്ടോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. ആ വിധത്തിൽ ഏതെങ്കിലും ഇളവുകൾ അദ്ദേഹത്തിന് ബാധകമാണോ എന്നുള്ള കാര്യത്തിലെല്ലാം ചില വിശദാംശങ്ങൾ, സ്ഥിരീകരണങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നാണ് വരേണ്ടത്. അത് വിശദീകരിക്കേണ്ടത് അവരാണ്. ഏതായാലും അത്തരത്തിലൊരു പ്രതികരണം നമുക്ക് അല്പസമയത്തിനകം പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഏതായാലും ഈ സമയവും IC Balakrishnan അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരായിട്ടില്ല എന്നതാണ് വാസ്തവം. ഏതായാലും അല്പസമയത്തിനകം അദ്ദേഹം എത്തും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകനുമായിട്ടുള്ള ചില ആശയവിനിമയങ്ങൾ കൽപ്പറ്റയിൽ നടത്തുകയാണ് എന്നതാണ് വിവരം. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്, ക്യാമ്പ് ഓഫീസിൽ എത്തിയിട്ടുണ്ട്, ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ ചുമതലയുള്ള അന്വേഷണ സംഘത്തിലുള്ള പോലീസ് സംഘവും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചും പോലീസുമായാണ് ഇത് സംയുക്തമായി അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് DYSP അവധിയായതിനാൽ crime branch CI ആണ് ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടുള്ള ക്രൈംബ്രാഞ്ചിന്റെ പ്രതിനിധി. അതോടൊപ്പം ഒരു CIയും ഇതോടൊപ്പം CI ഉണ്ട്, അതോടൊപ്പം ഒരു ക്രൈംബ്രാഞ്ച് DYSP ഉണ്ട്. അതോടൊപ്പം ബത്തേരി DYSPക്കാണ് ഈ അന്വേഷണത്തിന് ചുമതലയുമുള്ളത്. ഏതായാലും മുഹമ്മദ് ഷെരീഫ് അല്പസമയത്തിനകം.
ശരി, വളരെ വളരെ ഗൗരവമായ അനൂപ് ഏതായാലും അവിടേക്കെത്തുന്ന IC Balakrishnan മാധ്യമങ്ങളെ കണ്ടിട്ട് തന്നെയാവും അകത്തേക്ക് കയറുക. അതുപോലെ തന്നെ ഈ ചോദ്യം ചെയ്യലിന് ശേഷവും ഇടയിലും എപ്പോഴെങ്കിലുമൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരും വരാൻ സാധ്യതയുണ്ട്. അനൂപ് പറഞ്ഞതനുസരിച്ചും കഴിഞ്ഞ ദിവസം മറ്റു പ്രതികൾ ചോദ്യം ചെയ്യലിന് ഹാജരായത് വെച്ച് നോക്കിയാലും കൽപ്പറ്റ കോടതി കൊടുത്ത മുൻകൂർ ജാമ്യത്തിൽ നൽകിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാധി എന്ന് പറയുന്നത് സമയബന്ധിതമായ കസ്റ്റഡി ചോദ്യം ചെയ്യലാണ്. സമയബന്ധിതം എന്നതുകൊണ്ട് കോടതി അതിൽ വിവക്ഷിച്ചിരുന്നത്, പറഞ്ഞിരുന്നത് രാവിലെ 10 മുതൽ വൈകുന്നേരം വരെ അതിലും സമയം പറഞ്ഞിട്ടുണ്ട് ചോദ്യം ചെയ്യൽ എന്നുള്ളതാണ്. അതാണ് പറഞ്ഞത്, ആദ്യത്തെ ദിവസം ഈ പ്രതികളെ ചോദ്യം ചെയ്യുമ്പോൾ അത് ഏതാണ്ട് പൂർണ്ണ ദിവസവും പൂർണ്ണ സമയവും കോടതി പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. അടുത്ത ദിവസമാണ് അതിന് മുമ്പ് അവസാനിച്ചത്. പക്ഷേ രാവിലെ കൃത്യസമയത്ത് തുടങ്ങിയിരുന്നു. അത് ഈ ജാമ്യം ലഭിച്ച പ്രതികളുടെ ഒരു ഉത്തരവാദിത്തമാണ് കോടതി നിർദ്ദേശം മാനിക്കുക, പാലിക്കുക എന്നുള്ളത്. പക്ഷേ ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള MLA IC Balakrishnan ഈ നേരം വരെയും അന്വേഷണത്തിന് കോടതി നിർദ്ദേശിച്ച രാവിലെ 10 മണിക്ക് എത്താൻ നിർദ്ദേശിച്ചു എന്നുള്ള തരത്തിൽ ആണ് കൃത്യമായി വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. അത് ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ 45 മിനിറ്റായി ഈ 10 മണിയും കഴിഞ്ഞ് 10:45 ഇതുവരെയും അന്വേഷണ സംഘത്തിന് മുമ്പാകെ അദ്ദേഹം ഹാജരായിട്ടില്ല എന്നുള്ളതാണ്. പകരം അഭിഭാഷകനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരാകട്ടെ പ്രതിയെയും കാത്തിരിക്കുകയാണ് ചോദ്യം ചെയ്യലിന് തയ്യാറായി എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി ഈ കേസുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റയിൽ നിന്ന് നൽകാനുള്ളത്.